നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജമ്മു Kashmir ഇലെ അനന്ത്നാഗ് ജില്ലയിലെ പൽഗാമിൽ ചൊവ്വാഴ്ച ഭീകരർ നടത്തിയ വെടിവയ്പിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തെട്ടായി. ഇരുപത്തിയേഴ് പുരുഷന്മാരും ഒരു സ്ത്രീയും കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ പരിക്കേറ്റ പത്തിലധികം പേർ ചികിത്സയിലുണ്ട്. ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടി ഇന്നുണ്ടാകും. ഒരു നേപ്പാൾ സ്വദേശിയും യു എ ഇ പൗരത്വമുള്ള ഇന്ത്യൻ വംശജനും കൊല്ലപ്പെട്ടവരിലുണ്ട്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ശ്രീനഗറിലെത്തിച്ചു. പോസ്റ്റ്മോർട്ടം ശ്രീനഗറിൽ തന്നെ നടത്തും. മൃതദേഹങ്ങൾ വിട്ടു നൽകാൻ രണ്ട് ദിവസം വരെ കാലതാമസം എടുത്തേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഭീകരാക്രമണത്തിൽ അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തു. പൽഗാമിലെ ബൈസാരൻ താഴ്വരയിൽ ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം. നീണ്ട പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ കാരണം മിനി സ്വിറ്റ്സർലൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് ബൈസാരൻ താഴ്വര. സ്ത്രീ വിനോദസഞ്ചാരികൾ വിലപിക്കുകയും ഭ്രാന്തമായി തങ്ങളുടെ അടുത്തവരെയും പ്രിയപ്പെട്ടവരെയും തിരയുകയും ചെയ്യുമ്പോൾ നിരവധി ആളുകൾ രക്തമൊലിപ്പിച്ച് നിലത്ത് അനങ്ങാതെ കിടക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ആക്രമണ സ്ഥലത്തിന്റെ വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. phalgam ആക്രമണത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി കൊല്ലപ്പെട്ട യുവാവിന്റെ ഭാര്യ. ഭീകരർ മുസ്ലിമാണോ എന്ന് ചോദിച്ചതായും ഹിന്ദുവാണെന്ന് പറഞ്ഞതോടെയാണ് നെറ്റിയിൽ നിറയൊഴിച്ചതെന്നും അവർ പറഞ്ഞു. കൊല്ലപ്പെട്ടവരിൽ അഞ്ച് ദിവസം മുമ്പ് വിവാഹിതനായ നാവിക ഉദ്യോഗസ്ഥൻ വിനയ് നർവാളും ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥൻ ബീഹാർ സ്വദേശിയായ മനീഷ് രഞ്ജനും ഉൾപ്പെടുന്നു. കൊച്ചിയിൽ നിയമിതനായ ഇരുപത്തി ആറുകാരനായ വിനയ് ഏപ്രിൽ പതിനാറിന് വിവാഹിതനായ ശേഷം അവധിക്കാലം ആഘോഷിക്കാൻ Kashmir ഇലേക്ക് പോയതായിരുന്നു. ഹൈദരാബാദിൽ നിയമിതനായ I B ഉദ്യോഗസ്ഥൻ മനീഷ് രഞ്ജൻ കുടുംബത്തോടൊപ്പം leave travel concession L T C എടുത്തായിരുന്നു Kashmir ഇൽ എത്തിയത്. കുടുംബത്തോടൊപ്പം അവധിക്കാലം ആഘോഷിക്കുന്നതിനിടെയാണ് കർണാടകയിലെ ശിവമോഗ സ്വദേശിയായ മഞ്ജുനാഥ് കൊല്ലപ്പെട്ടത്. മകന്റെയും ഭാര്യയുടെയും കൺമുന്നിൽ വെച്ചാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. Kashmir ഇൽ കൊല്ലപ്പെട്ട മഞ്ജുനാഥിന്റെ ഭാര്യ പല്ലവി ഭർത്താവിനെ കൊന്നവരോട് എന്നെയും കൂടെ കൊല്ലൂ എന്ന് പറഞ്ഞപ്പോൾ തീവ്രവാദികൾ പറഞ്ഞത് നിന്നെ കൊല്ലുന്നില്ല, നീ ഇത് modi യുടെ അടുത്ത് പോയി പറയ എന്നാണ്. വിനോദസഞ്ചാരികളിൽ ഒരാളായ ഗുജറാത്തിലെ ഭാവ്നഗറിൽ നിന്ന് ഒരാൾ പറയുന്നത് മുഖം മൂടി ധരിച്ച ഭീകരർ പെട്ടെന്ന് കാട്ടിൽ നിന്ന് വന്ന് തങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ്. Lashkar e Taiba L E T അനുബന്ധ സംഘടനയായ the Resistance Front T R F ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. ഈ സംഭവത്തിനിടയിൽ മുഹമ്മദ് ഉമർ എന്ന പ്രാദേശിക മുസ്ലിം കടയുടമയുമായി ടൈംസ് now നടത്തിയ അഭിമുഖം പുറത്തുവന്നു. ഹിന്ദുക്കളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിൽ സഹാനുഭൂതി ഇല്ലെങ്കിലും ബിസിനസ്സിലുണ്ടാവുന്ന നഷ്ടത്തെക്കുറിച്ച് അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. പൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുള്ള ആക്രമണത്തിന് നേരെ നാട്ടുകാർ മെഴുകുതിരി കത്തിച്ച് മാർച്ച് നടത്തി. എന്നാൽ ചിരിക്കുന്ന മുഖങ്ങളായിരുന്നു ആ മാർച്ചിൽ കണ്ടത്. പ്രധാനമന്ത്രി narendra modi യുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര ആഭ്യന്തരമന്ത്രി amith shah ചൊവ്വാഴ്ച ന്യൂഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലെത്തി. ശ്രീനഗറിലെ എല്ലാ ഏജൻസികളുമായും ഷാ സുരക്ഷാ അവലോകന യോഗം നടത്തും. അതേസമയം ഈ ഹീനമായ ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ടവരെ വെറുതെ വിടില്ലെന്ന് amith shah പറഞ്ഞു.
ഞങ്ങൾ കർശന നടപടിയെടുക്കുകയും ഭീകരർക്ക് ഏറ്റവും കഠിനമായ ശിക്ഷ നൽകുകയും ചെയ്യുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha ട്വിറ്ററിൽ കുറിച്ചു. ജമ്മു Kashmir ഇലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തിൽ അപലപിച്ച് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി. ഹീനമായ സംഭവം എന്നാണ് ഗിഡിയോൺ സാർ സംഭവത്തെ വിശേഷിപ്പിച്ചത്. ഏത് സാഹചര്യവും നേരിടാൻ ഇന്ത്യക്ക് ഇസ്രായേലിന്റെ ഐക്യദാർഢ്യവും ഗിഡിയോൺ സാർ പ്രഖ്യാപിച്ചു. ജമ്മു Kashmir ഇലെ പഹൽഗാമിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ വിനോദസഞ്ചാരികൾ വെടിയേറ്റു മരിച്ച പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി narendra modi Saudi സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിൽ തിരിച്ചെത്തി. സൗദിയിലെ സൽമാൻ രാജകുമാരനുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും വിശദമായ ചർച്ചകൾ ഒഴിവാക്കിയാണ് പ്രധാനമന്ത്രിയുടെ മടക്കമെന്ന് സൂചന. സൗദി അറേബ്യ ആതിഥേയത്വം വഹിച്ച ഔദ്യോഗിക അത്താഴ വിരുന്നിൽ നിന്ന് പ്രധാനമന്ത്രി വിട്ടുനിന്നു. അതിനിടെ ജമ്മു Kashmir ഇലെ ഭീകരാക്രമണത്തെ സൗദി കിരീടാവകാശി അപലപിച്ചു. American President Donald Trump, Russian President Vladimir Putin തുടങ്ങിയവരും അപലപിച്ചു. phalgam ആക്രമണത്തിന് മുമ്പ് Pakistan Army Chief Asim Munir Hindu വിദ്വേഷ പ്രസംഗം നടത്തിയിരുന്നു. National Conference M P Agha Syed Hurullah ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ കാശ്മീരി പണ്ഡിറ്റുകളുടെ കൂട്ടപലായനവും കൊലപാതകങ്ങളും ആവർത്തിക്കപ്പെടാം എന്നൊരു ടെലിവിഷൻ അഭിമുഖത്തിൽ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇന്ത്യയിൽ നിന്ന് ശക്തമായ പ്രതികരണം പ്രതീക്ഷിച്ച് വ്യോമ പ്രതിരോധ നിരീക്ഷണ ശേഷികൾ വർദ്ധിപ്പിക്കുന്നതിനായി pakistan തങ്ങളുടെ Airborne Warning Control System A W A C S സജീവമാക്കിയിട്ടുണ്ട്. News desk Janmabhumi.